നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
താനൂരിലെ പുരാതന കുടുംബങ്ങളിലൊന്നായ പനങ്ങാടന്റകത്ത് ചെറിയ മൊയ്തീന്റെ മക്കളും പേരക്കുട്ടികളും അടങ്ങിയവരുടെ കുടുംബസംഗമം താനാളൂർ കാളാട് റോഡിലെ സൂർ പാലസിൽ വിപുലമായ പരിപാടികളോടെ കുടുംബങ്ങൾ ഒത്തുചേർന്നു. സംഗമത്തിന്റെ ഉദ്ഘാടനം കുടുംബാംഗവും താനൂർ മുനിസിപ്പൽ ചെയർമാനുമായ റഷീദ് മോര്യ നിർവഹിച്ചു.
ധാരാളം പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. കുടുംബബന്ധം വിച്ഛേദിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ പ്രയാണത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത് പോലെ നമ്മുടെ മരണാനന്തര ജീവിതത്തിന് അത് വലിയ സങ്കടകരമായി തീരുമെന്ന് നമുക്ക് പ്രവാചകന്റെ പ്രബോധനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ആദ്യം സഹായിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും പ്രയാസപ്പെടുന്ന ആളുകൾക്ക് സഹായം എത്തിക്കണമെന്നാണ് പ്രവാചകൻ നമ്മെ ഉത്ബോധിപ്പിച്ചത്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ സ്വതക്ക എന്ന ആ പുണ്യകർമ്മം നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിക്കുന്നതിനോടൊപ്പം തന്നെ ഊഷ്മളമായ കുടുംബ ബന്ധത്തെ കൂട്ടിച്ചേർക്കാനും അതുപകരിക്കും.
Retired post master K M Basheer Ahmed സ്വാഗതം പറഞ്ഞ ചടങ്ങിന് retired administrative assistant M P Ummer ബാവ അധ്യക്ഷത വഹിച്ചു. കൂടാതെ നടന്ന ദുവാ സമ്മേളനം നടക്കാവ് ജുമാ മസ്ജിദ് ഖത്തീബ് കുഞ്ഞാമു ഫൈസി നേതൃത്വം നൽകി. മോട്ടിവേഷൻ ക്ലാസ് നടക്കാവ് ജുമാ മസ്ജിദ് ഇമാം അബ്ദുൽ ഖാദർ കരുനാഗപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിന് M P Usman, M P Anwar Kasim, A P Syed Muhammad, M P Muhammad Hashim, Ummer Kottakkal, P Moideen, Badaruddin M P, Hamza Mukkattil, Abdullakutty, P Abdul Latheef, Sharif, Nasar Thottiyil, T Saleem, T Ameer, M P Saithalavi, Thahira, Sabira, Raziya തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ചടങ്ങിൽ മുതിർന്നവരെ ആദരിക്കൽ, ഒപ്പന, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. ഉബൈദ് റഹ്മാൻ പി നന്ദി പറഞ്ഞു. വൈകിട്ട് പരിപാടികൾ സമാപിച്ചു. TVN NEWS, Tanur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.